Praise Lord. യാക്കോബ് എഴുതിയ ലേഖനം 2-ാം അധ്യായം 14-ാം വാക്യം. സഹോദരന്മാരെ, ഒരുത്തൻ തനിക്ക് വിശ്വാസമുണ്ടെന്ന് പറയുകയും പ്രവർത്തികളില്ലാതിരിക്കുകയും ചെയ്താൽ ഉപകാരമെന്ത്? ആ വിശ്വാസത്താൽ അവൻ രക്ഷ പ്രാപിക്കുമോ? അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ആത്മീയ ഗോളത്തിൽ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പരാജയം അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ. എന്താണത്? അത് സ്നേഹത്തിൻ്റെ അഭാവമാണ്. പരസ്പരം സ്നേഹിക്കുവാനായിട്ട് കഴിയുന്നില്ല എന്നുള്ളത് നമ്മുടെ ഒരു പരാജയമായി മാറിയിരിക്കുന്നു. മറ്റുള്ളവരെ ശ്രേഷ്ഠരായി എണ്ണുവാനും അവരുടെ കുറവുകളെ പരിഹരിക്കുവാനും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ദുരവസ്ഥകളിൽ അവരെ സഹായിക്കുവാനും എന്തുകൊണ്ട് നമുക്ക് പലപ്പോഴും കഴിയുന്നില്ല എന്നുള്ളത് ഇന്നും ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. കരയുന്നവരോടുകൂടെ കരയുവാനും അവരുടെ ദുരവസ്ഥകളിൽ അവരെ ധൈര്യപ്പെടുത്തുവാനും നല്ല അനുഭവങ്ങൾ പങ്കിടുവാനും പ്രോത്സാഹിപ്പിക്കുവാനുമൊക്കെ നാം ഇങ്ങനെ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കണം. ബലഹീനരെ അവരെ വചനത്തിൽ ഉറപ്പിക്കുവാനും അവരുടെ ദുഃഖവേളകളിൽ ആശ്വാസകരമായി മാറുവാനുമൊക്കെ നമുക്ക് ഓരോരുത്തർക്കും കഴിയുന്നിടത്താണ് നമ്മുടെ വിശ്വാസവും നമ്മുടെ പ്രവൃത്തിയും നമ്മുടെ പ്രാർത്ഥനകളുമൊക്കെ ഒരുപോലെ നമുക്ക് കൊണ്ടുപോകാനായിട്ട് കഴിയുന്നത്. ഇതിന് ഏറ്റവും അനുയോജ്യമായ ഒരു ഉപമ എന്ന് പറയുന്നത് നല്ല ശമരിയാക്കാരൻ്റെ ഉപമയാണ്. എരീഹോവിലേക്കുള്ള തൻ്റെ യാത്രാമധ്യേ അക്രമികളാൽ ഉപേക്ഷിക്കപ്പെട്ട ആ മനുഷ്യനെ ആ നല്ല ശമരിയാക്കാരൻ കൊണ്ടുചെന്ന് എത്തിക്കുന്നത് ആ വഴിയമ്പലത്തിലേക്കാണ്. രക്ഷിക്കുന്നവൻ മടങ്ങി വരുന്നതുവരെ അവനെ പരിചരിക്കേണ്ടുന്നത് വഴിയമ്പലക്കാരൻ്റെ കടമയാണ്. അവന് മുറിവ് വെച്ച് കെട്ടുക, അവന് മരുന്ന് കൊടുക്കുക, അവനെ പരിചരിക്കുക, അവനെ ധൈര്യപ്പെടുത്തുക, ആശ്വസിപ്പിക്കുക, ഇതൊക്കെയാണ് ഒരു വഴിയമ്പലക്കാരൻ്റെ കടമയെന്ന് പറയുന്നത്. പലപ്പോഴും നമ്മൾ ഇത് മറന്നുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ നാം മുന്നോട്ടേക്ക് പോകുന്നത്. വഴിയമ്പലം എന്ന് പറയുന്നത് ഓരോ സഭകളുമാണ്, അതെ ഓരോ ഇടവകകളാണ്, ഓരോ കൂട്ടായ്മകളാണ്. അർത്ഥപ്രാണനായിരുന്ന വഴിപോക്കനെ പൂർണ്ണ ആരോഗ്യത്തോടെ ആ നല്ല ശമരിയാക്കാരന് തിരിച്ചു കൊടുക്കേണ്ടുന്നത് ഇന്ന് സഭകളുടെ ദൗത്യമാണ്. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മളേറെ പിന്നോട്ട് പോയിരിക്കുകയാണ് ഇത്തരത്തിലുള്ള ശുശ്രൂഷയിൽ. ഇന്ന് ഇത്തരത്തിലുള്ള ശുശ്രൂഷകളൊന്നും നമുക്ക് എങ്ങും കാണുവാനായിട്ട് കഴിയുകയില്ല. മുറിവേറ്റ് വഴിവക്കിൽ നമ്മുടെ കരുണയും പ്രതീക്ഷിച്ച് കിടക്കുന്നവരെ നോക്കാതെ പോകുന്നവരാണോ നാം ഓരോരുത്തരും? ക്രിസ്തീയ സഭകൾ ഓരോന്നും നീതി നിർവഹിക്കുന്ന വേദികളായി മാറണം. ചൂഷണ വിധേയരാകുന്ന വിശ്വാസികളും ആത്മീയ മൂല്യങ്ങൾ വിസ്മരിക്കുന്ന നേതാക്കന്മാരും അടിമത്തം അനുഭവിക്കുന്ന ശുശ്രൂഷകരുമൊക്കെ നമ്മുടെ ചുറ്റുപാടും നമുക്ക് കാണുവാൻ കഴിയുന്ന സത്യമായ മുഖങ്ങളാണ്. അതുകൊണ്ട് വിശ്വാസത്തിൽ അടിയുറച്ചുകൊണ്ട് നല്ല ശമരിയക്കാരനെ പോലെ ആ വഴിപോക്കനെ അവനെ അവൻ്റെ വഴിയമ്പലത്തിൽ എത്തിച്ച് ആവശ്യമായ ശുശ്രൂഷകൾ അവന് ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തി നാം തിരിച്ചു പോകേണ്ടുന്നത് നമ്മുടെ കടമയാണ്. നമ്മുടെ ശുശ്രൂഷകൾ നമുക്ക് മറക്കാതിരിക്കാം. പുതിയ ദിനം അനുഗ്രഹത്തിൻ്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.